ചെറുപ്പക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് വരില്ലേ? ഇത് ധാരാളം ആളുകളുടെ മനസ്സിലുള്ളൊരു സംശയമാണ്. ഞാനിപ്പോൾ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു പതിനാല് വർഷമായിട്ട് എമർജൻസി ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. കുറേ നാളുകളായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വളരെ ചെറുപ്പമായിട്ട് മുപ്പത് വയസ്സിൻ്റെ താഴെയുള്ള ആളുകൾക്ക് പോലും ഹാർട്ട് അറ്റാക്ക് ധാരാളം ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളെന്ന് പറഞ്ഞാൽ മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, നിങ്ങൾ കഴിക്കുന്ന ആഹാരം. നമ്മൾ കഴിക്കുന്നത് എന്താ? മുക്കിനും മൂലയിലും ഇപ്പോൾ ഹോട്ടലുകളാണ്. അവരുപയോഗിക്കുന്ന എണ്ണ നമുക്കറിയില്ല. അവിടെ ഏത് എണ്ണ എത്ര പ്രാവശ്യം ഉപയോഗിക്കുന്നു നമുക്കറിയില്ല. അവരുപയോഗിക്കുന്ന കെമിക്കൽസ് ആണോ, അതുപോലെ എന്ത് ആഹാരത്തിൽ ആഡ് ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയില്ല. അതാണ് നമ്മൾ എന്നും കഴിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പാക്കറ്റ് ഫുഡ്സ്, അതിൻ്റെ അകത്തെല്ലാം പ്രിസർവേറ്റീവ്സും ഉപ്പും ധാരാളം ആഡ് ചെയ്തിട്ടുണ്ട്. അത് കേടാകാതിരിക്കാനുള്ള കെമിക്കൽസും ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമതായിട്ട്, അമിതമായിട്ട് നമ്മൾ അനങ്ങുന്നില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്, ഫുൾ ടൈം ഇരിപ്പാണ്. നമ്മുടെ ശരീരം മൂവ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഹാർട്ട് സ്ട്രോങ് ആവുള്ളൂ. നമ്മുടെ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ നല്ലവണ്ണം നടക്കുകയും നല്ലോണം വ്യായാമം ചെയ്യുകയും ചെയ്യണം. മൂന്നാമതായിട്ട് നമ്മുടെ ജീൻസാണ്. നമ്മുടെ ജീനുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കുട്ടി ജനിച്ചെന്ന് കരുതിക്കോ, മുപ്പതാമത്തെ വയസ്സാകുമ്പോൾ തന്നെ അമിതമായിട്ടുള്ള പഞ്ചസാര ഉപയോഗം കാരണവും അമിതമായ പൊരിച്ച സാധനങ്ങളെല്ലാം കഴിച്ച് കഴിച്ച് അവൻ്റെ ശരീരവും അവൻ്റെ ജീനും മാറിക്കഴിഞ്ഞു. അവനുണ്ടാവുന്ന കുട്ടി ഹൈ റിസ്ക് ആണ് ഡയബറ്റീസ് ഉണ്ടാവാനും കൊളസ്ട്രോൾ ഉണ്ടാവാനും ഹാർട്ട് പ്രോബ്ലം ഉണ്ടാവാനും. അങ്ങനെ നമ്മൾ ജീനുകളെ മോശമാക്കി മോശമാക്കി അടുത്ത ജനറേഷനോട്ട് മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ മൂന്ന് കാരണങ്ങളും വളരെ ഹൈ റിസ്ക് ആണ്. ഇത് മനസ്സിലാക്കിയിരിക്കുക, വളരെ കാര്യമായിട്ട് എടുക്കുക. പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.